ഗൈസ്, നമ്മൾ പോവാണ്, ഡ്യൂട്ടി കഴിഞ്ഞ് പോവാണ് കേട്ടാ. ഡ്യൂട്ടി കഴിഞ്ഞ് ചെമ്പല്ലി പൂച്ച, ഗർഭിണിയായ പൂച്ച, പൂച്ച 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 പൂച്ച, ഗർഭിണിയായ പൂച്ച. ഗർഭിണികൾ സാധാരണ അങ്ങനെ നമ്മുടെ ഫ്രണ്ടിലേക്ക് വരും പൂച്ചകൾ. പാവം വണ്ടിയൊക്കെ അടിച്ച് ഇതായിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് നമുക്ക് പേടിയൊന്നുമില്ല കേട്ടോ. എന്തായാലും നല്ല ചൂടുണ്ട്, നല്ല വെയിലുണ്ട്. നല്ല വെയിലത്താണ് നമ്മൾ പോണത്. ഡ്യൂട്ടി കഴിഞ്ഞ് പോവാ. എന്താ ചെയ്യുക, കുറച്ച് പണി കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോവാണ്. ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 3 മണി, 3:30, 4 മണിയാവണല്ലോ. അപ്പോൾ കടകളൊന്നും തുറന്നിട്ടൊന്നുമില്ല. എല്ലാവരും കടകളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അക്ഷയ പോലത്തെ സംഭവം കേട്ടോ. നമ്മുടെ അക്ഷയയില്ലേ, ശരിക്കും പറയുകയാണെങ്കിൽ എന്തെന്നാ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ അക്ഷയയില്ലേ, പേപ്പർ സനത് സർവീസ് എന്ന് പറയും കണ്ടോ, സനത് സർവീസ് എന്ന് കണ്ടോ. അപ്പോൾ ഈ അക്ഷയ പോലത്തെ സംഭവമാണ്. ഗവൺമെൻറ് ഡോക്യുമെൻറ്റ്സ് പേപ്പറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മുടെ നാട്ടിലെ അക്ഷയ പോലത്തെ ഒരു സംഭവമാണ് ഇത്, സന്നദ്ധ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ അത് എന്തെങ്കിലും വർക്കുകൾ, പേപ്പർ വർക്കുകൾ ഗവൺമെൻറ് ഇതുമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ള വർക്കുകൾ ചെയ്യണമെങ്കിൽ ഇവരുടെ അടുത്ത് വന്നാലേ അത് ശരിയാവുള്ളൂ. അതിങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ മൊത്തം അത് തന്നെയാണ്, അതിൻ്റെ ലൊക്കാലിറ്റിയാണത്. അക്ഷയ പോലത്തെ സംഭവമാണത്. ഇവിടെയും ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഇതും ചെയ്യണമെങ്കിൽ, പേപ്പർ വർക്ക് ചെയ്യണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു റൂം വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം വേണം. അതൊക്കെ ചെയ്യണമെങ്കിൽ ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്താലേ നടക്കുള്ളൂ. അല്ലാണ്ട് നമ്മൾ അത് ഇല്ലെങ്കിൽ പിന്നെ ഓൺലൈനിൽ ചെയ്യാറാണെങ്കിൽ ചെയ്യണം. നമ്മുടെ നാട്ടിലെ സെയിം തന്നെ കേട്ടോ സംഭവം തന്നെ. അതിനാണ് ഇവിടെയും ചെയ്യണത്. ആ ഏരിയയാണ് ഇത് മൊത്തം. ഇത് മറ്റേ മിനിസ്ട്രിയുടെ ഒരു ഓഫീസും കാര്യങ്ങളാണ് ബൽദിയയുടെ ഇവിടുത്തെ സംഭവം. ഇതൊക്കെയാണ് ഈ ഒമാനിലത്തെ സംഭവങ്ങൾ കേട്ടോ. നമ്മുടെ നാട്ടിലെ ഏകദേശം കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നടക്കണതൊക്കെ. അല്ലാണ്ട് പ്രത്യേകത ഒന്നും ഇവിടെ വേറെ ഒന്നുമില്ല. ഇവിടെ ആദ്യമൊക്കെ നമുക്കൊക്കെ നേരിട്ട് ഗവൺമെൻറ് ഓഫീസിൽ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനായാലൊക്കെ പോയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ നടക്കില്ല അത്, മനസ്സിലായോ? ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ അതിൻ്റെ ഓഫീസുകളാടാ. സനത് സർവീസ് ഇവിടെ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഇൻഷുറൻസ് ആണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിലും എന്ത് കാര്യം തന്നെ ചെയ്യണമെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു സെറ്റപ്പ് ഉള്ളത്. മൈക്കില്ലാത്ത കാരണം കുറച്ച് സൗണ്ടൊക്കെ കുറവുണ്ടാവും. ഇതാണ് ബാങ്ക് ദോഫാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ. മൈക്കില്ലാത്ത കാരണേ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും സൗണ്ടിനൊക്കെ. അതിപ്പോൾ നമുക്കെന്ത് ചോദിക്കുമ്പോൾ മൈക്കൊക്കെ മേടിക്കാൻ പറ്റില്ലല്ലോ. അതിനുള്ള സാമ്പത്തികമൊന്നും നമുക്കിതിൽ നിന്ന് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് അതൊന്നും മേടിക്കാനായിട്ട് പറ്റില്ല. അതൊക്കെ വലിയൊരു ചടങ്ങല്ലേ. കുറച്ചൊക്കെ യൂട്യൂബിനൊക്കെ വരുമാനമായി തുടങ്ങിയാൽ നമുക്ക് മേടിക്കാം. അല്ലാണ്ട് ഇപ്പോൾ എന്ത് ചെയ്യാനാ? അല്ലാണ്ട് മേടിക്കാനുള്ള സെറ്റിങ്സ് ഒന്നും ആയിട്ടില്ല ഗടികളെ. അപ്പം അങ്ങനെ ഇതാണ് കേട്ടോ ഓഫീസാണ്, പിന്നെ ബൽദിയയുടെ ഒരു ഓഫീസാണ്. ഇവിടെയൊക്കെ ബ്യൂട്ടി പാർലറുണ്ട്, മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന സ്ഥലം ഒക്കെയാണ്, ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് ആ എൻ്റെ ഈ കാണുന്ന ഓപ്പോസിറ്റ് കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇനി റൂമിലേക്ക് പോവാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് മുറ പോലെ കാണാം. അപ്പോൾ ഇവിടെ റോഡ് ഒന്ന് ക്രോസ് ചെയ്യണം. റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ഈ പറഞ്ഞ പോലെ പതുക്കനൊക്കെ ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. സൂക്ഷിച്ചും കാര്യങ്ങളൊക്കെ അവിടെ വണ്ടി വരണ്ടോ നോക്കണം. ഇല്ല, ഈ വഴി കൂടെയൊക്കെ ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം ഫൈൻ വന്ന് നമുക്ക് പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. ഉണ്ടാ വണ്ടികളൊക്കെ ചീറി പോഞ്ഞുണ്ട്. അപ്പോൾ വണ്ടിയൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ പതുക്കെ ക്രോസ് ചെയ്യാട്ടോ. ഈ ലൈനിൽ സീബ്ര വയലും ക്രോസ് ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ ആക്സിഡൻ്റ് ആയ 10 പൈസ കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സൈക്കിളെടുത്ത് പോകുമ്പോൾ ഈ ഫുട്പാത്തിൽ കൂടെ നമ്മൾ സൈക്കിൾ ചവിട്ടി പോകാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ 10 റിയാൽ 20 റിയാലൊക്കെ അവർക്ക് ഇഷ്ടംപോലെ ഫൈൻ എഴുതും കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ നല്ല സ്പീഡിലാണ് പോണത്, വലിയ കുഴപ്പമില്ലാത്ത. പക്ഷേ ഇവിടെ അധികം സ്പീഡിൽ പോകാൻ പറ്റില്ല. ഇതൊരു ടൗൺ ഏരിയ എത്തി, കോർപ്പറേഷൻ്റെ മെയിൻ ബുറൈമിലെ മെയിൻ സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല. മാക്സിമം 50 60 70 സ്പീഡിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതിന് മുകളിൽ പോയി കഴിഞ്ഞാൽ 100 വരെയൊക്കെ പോകുന്നുണ്ട്. 100-ൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ അപ്പോൾ ക്യാമറ അടിക്കും, അപ്പോൾ ഫൈനാവും. നമുക്കൊക്കെ ക്യാമറ അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മസ്കറ്റിൽ പോണ സമയത്ത്, വണ്ടി എടുത്ത് പോണ സമയത്തൊക്കെ നമുക്ക് ക്യാമറ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അത്യാവശ്യം ചൂടില്ല കേട്ടോ, വെയിലുള്ളൂ. പക്ഷെ വെയിലിന് <laughs> ചൂടൊന്നുമില്ല. കാരണം എന്താണ്, തണുപ്പ്, ചെറിയൊരു തണുപ്പും ഇളം തണുപ്പും ഇളം തണുപ്പും ഇളം ചൂടും നല്ല രസമുണ്ട്. അപ്പം അങ്ങനെ കാര്യങ്ങൾ. അപ്പം വീണ്ടും ഒരു സീബ്ര നമുക്ക് ഇവിടേക്ക് തിരിഞ്ഞു പോകണം. ഇവിടുന്ന് പതുക്കെ തിരിഞ്ഞ് ബാക്കിൽ വണ്ടി വരണ്ടോ നോക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ ക്രോസ് ചെയ്യണം. പരമാവധി നമ്മൾ റോഡ് വിട്ടിട്ട് ഓടിക്കാൻ പാടുള്ളൂ. നമ്മുടെ സൈക്കിള് റണ്ണിങ് കറക്റ്റ് നോക്കിയില്ലെങ്കിൽ പണി എപ്പോൾ വേണമെങ്കിലും കിട്ടും. അതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് എന്തായാലും പണി കിട്ടും എന്നുള്ള കാര്യത്തിലൊക്കെ ഫൈനും വരും. ഫൈൻ വന്നു കഴിഞ്ഞാൽ പുലിവാലാണ്. ഇതൊക്കെ റെസിഡൻസ് ഏരിയകളാണ്. വെച്ചാൽ വലിയ വലിയ ആൾക്കാർ ഫാമിലിയായിട്ട് താമസിക്കുന്ന ഏരിയയൊക്കെയാണ് കേട്ടത് ശരിക്കും പറയുകയാണെങ്കിൽ. ഇവിടെയൊന്നും ശരിക്ക് ബാച്ചിലേഴ്സിന് ഇവിടെ ഒന്നും താമസിക്കാൻ ആക്ച്വലി പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മൾ വലിയ അലമ്പില്ലാത്ത കാരണം, പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കാരണം ബാച്ചിലർ ഞങ്ങൾ മൊത്തം ബാച്ചിലറല്ലോ. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഇത്രയും വർഷമായിട്ട് 10, 15, 17 കൊല്ലമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ, പരിചയത്തിൻ്റെ പേരിലും പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലും ഞങ്ങൾക്ക് വലിയ പ്രശ്നമില്ല ഇവിടെ താമസിക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം ഈ ഏരിയയിലേക്ക് ഉണ്ടല്ലോ നിയമം, കോർപ്പറേഷനായാലും മറ്റുള്ള ഇതുകളായാലും എവിടേക്കായാലും റെസിഡൻസ് ഏരിയയിൽ ബാച്ചിലർ ഗൾഫിൽ താമസിക്കാൻ പാടില്ല എന്നാണ് നിയമം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ വന്ന് ബൽദിയെന്നൊക്കെ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് പുറത്താക്കും നിയമപരമായിട്ട്. പിന്നെ കോടതിയിലൊക്കെ പോകേണ്ടി വരും. പക്ഷെ നമ്മൾ വലിയ പ്രശ്നമില്ല, എപ്പോഴും അടച്ചിട്ടിരിക്കണ കാരണം, മറ്റുള്ളവർക്ക് ശല്യമില്ലാത്ത കാരണം ഇതുവരെ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുണ്ട് കുറേ നിബന്ധനകളൊക്കെ ഗൾഫ് രാജ്യത്തുണ്ട്. ഈവൻ ഒമാനിൽ ടൗണിൽ അതുപോലെ തന്നെയാണ്. റെസിഡൻസ് ഏരിയ പീപ്പിൾ താമസിക്കുന്ന, ഫാമിലിയായിട്ട് താമസിക്കുന്ന അവിടെയൊന്നും ബാച്ചിലർമാർക്ക് താമസിക്കാനായിട്ടുള്ള യാതൊരു വക കാര്യങ്ങളും ഇല്ല. ഇതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സൈക്കിളുമേ. വീടെത്താറായി, റൂമെത്താറായി. വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് സത്യത്തിൽ റൂമെത്താറായി കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ സെറ്റപ്പ് കാര്യങ്ങൾ കേട്ടോ. നമ്മുടെ റൂമെത്താറായി. നമ്മുടെ റൂം ശരിക്ക് നിങ്ങൾ ആദ്യമൊക്കെ കുറേ വീടുകൾ കണ്ടിട്ടുണ്ടാവും. ഈ വീടുകളും ഇതൊക്കെ ഇവിടെ റെസിഡൻസ് ഫാമിലികൾ താമസിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ താമസിക്കാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷേ ഈവൻ നമുക്ക് അതൊരു പ്രശ്നമല്ല. പ്രശ്നമില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധികം ഇതുകളൊന്നും ചെയ്യാത്തത് കൊണ്ട് കേട്ടോ. ഓക്കെ, എൻ്റെ റൂം എത്തിട്ടോ. അപ്പോൾ ഞാൻ പതുക്കനെ ഇറങ്ങട്ടെ. ഇതാണ് നമ്മുടെ റൂമും കാര്യങ്ങളും കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.